കേരള കോൺഗ്രസ് എം ഭരണം കൈയാളിയിരുന്ന മുരിക്കുംതൊട്ടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തെ വലതുപാളയത്തിലെത്തിച്ച് യു ഡി എഫ്. ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനൽ വിജയിച്ചു. മുരിക്കുംതൊട്ടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനൽ വിജയിച്ചു. കേരള കോൺഗ്രസ് എം ഭരണം കൈയാളിയിരുന്ന മിൽമയുടെ ഭരണമാണ് യു ഡി എഫ് തിരിച്ചുപിടിച്ചത്. കേരള കോൺഗ്രസ് എം മുന്നണി മാറിയതിനു ശേഷം ആദ്യമായി നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് വിജയിക്കാനായില്ല.
ജനറൽ വിഭാഗത്തിൽ ആന്റണി ദേവസ്യ കൊണ്ടാട്ടുപറമ്പിൽ, അതുപോലെ തന്നെ ഏലിയാസ് പി പി പായിക്കാട്ട്, ജോസഫ് എം പി മാതേക്കൽ, രവീന്ദ്രൻ വി കെ വട്ടക്കുന്നേൽ എന്നീ നാല് പേരും അതുപോലെ തന്നെ ജിബിൻ തോമസ് മണിയാട്ട് എതിരില്ലാതെ, ഇങ്ങനെ അഞ്ച് പേര് ഏഹ്, ജ- ജനറൽ വിഭാഗത്തിൽ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വനിതാ വിഭാഗത്തിൽ റോസ്കി ജോസ് ആലനോലിക്കൽ, മോളി ജോണി കൂരാപ്പള്ളി എന്നിവർ ആ, ബാലറ്റിലൂടെയും അതുപോലെ തന്നെ ബിൻസി വി ചാക്കോ മൈലത്തോട്ടത്തിൽ എതിരില്ലാതെയും തെരഞ്ഞെടുക്കപ്പെട്ടു.
ജനറൽ വിഭാഗത്തിലേക്ക് ഏഴ് പേരും വനിതാ വിഭാഗത്തിലേക്ക് രണ്ടു പേരും നാൽപ്പത് വയസ്സിൽ താഴെ ജനറൽ വിഭാഗത്തിൽ ഒരാളും വനിതാ വിഭാഗത്തിൽ ഒരാളുമാണ് മത്സരിച്ചത്. ഇതിൽ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ വിഭാഗത്തിൽ ഇരുവരും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.
യു D F സിന്ദാബാദ്! U D F സിന്ദാബാദ്! U D F സിന്ദാബാദ്! U D F സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ!
വരണാധികാരി സൗമ്യ Rachel Varghese, polling officer L C Rajikumar എന്നിവരുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.